നമസ്കാരം. ഇറാനെതിരായ ഇസ്രായേൽ യുദ്ധത്തിൽ അമേരിക്കയും പങ്കാളിയാകുമെന്ന സൂചന. ഇറാൻ കീഴടങ്ങാൻ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെ സമയപരിധി നിശ്ചയിച്ചതോടെ അമേരിക്കൻ സൈന്യവും ഇസ്രായേൽ യുദ്ധത്തിൽ ഒപ്പം ചേരുമെന്നാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയും ഇറാനും തമ്മിൽ നയതന്ത്ര പരിഹാരത്തിൽ എത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. അതുകൊണ്ട് അടുത്ത രണ്ട് ദിവസം നിർണായകമാകുമെന്നാണ് വൈറ്റ് ഹൗസ് അധികൃതർ പറയുന്നത്. നിരുപാധിക കീഴടങ്ങൽ വേണമെന്നാണ് U S president Donald Trump ഇറാന് അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ayatollah ali khamenei എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് തങ്ങൾക്കറിയാമെന്നും തൽക്കാലം കൊല്ലാതെ വിടുന്നുവെന്നുമാണ് ട്രൂത്ത് സോഷ്യലിലെ ഏതാനും പോസ്റ്റുകളിൽ ട്രംപ് വിശദീകരിച്ചത്. ലെബനനിലും സിറിയയിലും ഹിസ്ബുള്ളയെ തകർക്കാൻ നടത്തിയ പേജർ സ്ഫോടനങ്ങൾക്ക് സമാനമായി ഇറാനിലും വ്യാഴാഴ്ച രാത്രി ചില അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് യു എസിലെ ഇസ്രായേൽ അംബാസഡർ പ്രസ്താവിച്ചതോടെ ആകാംക്ഷയേറുകയാണ്. ഏത് യുദ്ധമുറയാണ് ഇസ്രായേൽ ഇനി പയറ്റുക എന്നാണ് അറിയേണ്ടുന്നത്. ഇസ്രായേൽ വെള്ളിയാഴ്ച ബോംബിംഗ് തുടങ്ങിയ ശേഷമുള്ള ഇറാന്റെ പ്രതികരണം, വിശേഷിച്ചും യു എസുമായുള്ള ആണവ ചർച്ചയിൽ നിന്ന് പിന്മാറുന്നതായ പ്രഖ്യാപനം ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചുവെന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പറയുന്നത്. ചൊവ്വാഴ്ച തന്റെ സുരക്ഷാ ഉപദേഷ്ടാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലും ട്രംപ് ഇക്കാര്യത്തിൽ അസ്വാരസ്യം പ്രകടിപ്പിച്ചു. പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ കപ്പലുകളും പോർ വിമാനങ്ങളും അയച്ചിട്ടുണ്ടെങ്കിലും തൽക്കാലം ഒന്നിലും യു എസ് പങ്കുചേർന്നിട്ടില്ല. എന്നാൽ സുരക്ഷാ ഉപദേഷ്ടാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇറാനിൽ ആക്രമണം നടത്താൻ ട്രംപ് ആലോചിക്കുന്നതായും ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രവാചകന്റെ യഥാർത്ഥ പിൻഗാമിയായും ആദ്യ ഇമാമുമായും ഷിയ മുസ്ലിങ്ങൾ കണക്കാക്കുന്ന അലിയെ പരാമർശിച്ചുകൊണ്ടാണ് യുദ്ധം തുടങ്ങിയെന്ന് ഖമേനിയ എക്സിൽ ചൊവ്വാഴ്ച രാത്രി കുറിച്ചത്. അതിനിടെ ഇറാനിലെ ആണവ പദ്ധതിക്കുള്ള രണ്ട് സെൻട്രിഫ്യൂജ് ഉൽപാദന കേന്ദ്രങ്ങൾ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ തകർന്നതായി രാജ്യാന്തര ആണവോർജ്ജ ഏജൻസി അറിയിച്ചു. കറാജിലെ ഒരു വർക്ക്ഷോപ്പും ടെഹ്റാൻ ഗവേഷണ കേന്ദ്രവുമാണ് ആക്രമിക്കപ്പെട്ടത്. ഈ രണ്ട് കേന്ദ്രങ്ങളും I A എയുടെ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾ ഭദ്രമായിരിക്കുന്നുവെന്നാണ് ഇറാൻ ആണവ മേധാവി മുഹമ്മദ് ഇസ്ലാമി അവകാശപ്പെട്ടത്. അതേസമയം ഇറാനെതിരെ ഇസ്രായേൽ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ റൈസിംഗ് ലയണിന് തൊട്ടു പിന്നാലെ ഇറാൻ ഇസ്രായേലിലേക്കും തിരിച്ചടിച്ചത് പലരെയും ഞെട്ടിച്ചിരുന്നു. ആക്രമണത്തിൽ ഇസ്രായേലിൽ ഇതുവരെ ഇരുപത്തിനാല് പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എങ്കിലും എങ്കിലും ഇക്കാര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജനപ്രീതി വർദ്ധിച്ചു വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് അതിക്രമിച്ചു കയറി ആയിരത്തി ഇരുന്നൂറോളം പേരെ കൂട്ടക്കൊല ചെയ്യുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കുകയും ചെയ്തതിനെ തുടർന്ന് നെതന്യാഹുവിന് സ്വന്തം നാട്ടുകാരിൽ നിന്ന് വൻതോതിൽ എതിർപ്പുയർന്നിരുന്നു. സുരക്ഷാ വീഴ്ചയുടെ പേരിൽ പലരും നെതന്യാഹുവിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ നെതന്യാഹുവിനെ ഇഷ്ടപ്പെടാത്ത ഇസ്രായേൽ പൗരന്മാർ പോലും ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആരംഭിക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് ഉറച്ച പിന്തുണയാണ് നൽകുന്നത്. രാത്രികാലങ്ങളിൽ ഇറാനിൽ നിന്നുള്ള ഭീഷണി പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയാണെങ്കിലും ഭൂരിഭാഗം ജനങ്ങളും നെതന്യാഹുവിന്റെ നീക്കത്തെ പിന്തുണയ്ക്കുകയാണ്. രണ്ടു ദിവസം മുമ്പ് അഗം ലാബ്സിലെ ഗവേഷകർ നടത്തിയ വോട്ടെടുപ്പിൽ ഇറാനെതിരായ ആക്രമണത്തിന് പതിനാറ് ശതമാനം ഇസ്രായേലികൾ മാത്രമാണ് എതിർപ്പ് പ്രകടിപ്പിച്ചത്. മധ്യ ഇസ്രായേലിലെ റാനാനയിൽ നിന്നുള്ള ഒരു സർജൻ പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കുന്നുവെന്നും എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ മാത്രമായിരിക്കും ഈ പിന്തുണയെന്നുമാണ് വ്യക്തമാക്കിയത്. യുദ്ധത്തിൽ netanyahu ശക്തനായ ഒരു നേതാവാണെന്ന് തനിക്ക് വിശ്വാസമുണ്ടെന്ന് അദ്ദേഹം ഗവേഷകരോട് പറഞ്ഞു. അതേസമയം യുദ്ധം ജയിച്ചു കഴിഞ്ഞാൽ netanyahu പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നും ഈ ഡോക്ടർ ആവശ്യപ്പെട്ടു. ഇസ്രായേലിന്റെ കഴിവുകൾ ഇറാന് കാട്ടിക്കൊടുക്കാൻ കഴിഞ്ഞതായിട്ടാണ് പലരും കരുതുന്നത്. എന്നാൽ നെതന്യാഹുവിനെ കുറിച്ചുള്ള തന്റെ അഭിപ്രായം മാറിയിട്ടില്ലെന്നും ഇസ്രായേലിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച നേതാവാണ് അദ്ദേഹമെന്നുമാണ് സർവേയിൽ പങ്കെടുത്ത മറ്റൊരാൾ അഭിപ്രായപ്പെട്ടത്.